ഈ ചോദ്യം ചെയ്യലിൽ പത്മകുമാർ പറഞ്ഞ കാര്യങ്ങളൊന്നും അപ്പാടെ പോലീസ് അങ്ങ് വിശ്വസിച്ചിട്ടില്ല. ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഈ അവസാന നിമിഷവും ഭാര്യയെയും മകളെയും സംരക്ഷിക്കുകയാണല്ലോ പത്മകുമാർ. ഇവർക്കിതിൽ പങ്കില്ല എന്ന് പോലീസിനോട് പറയുന്നുമുണ്ട്. അതേസമയം കുട്ടി പറയുന്നത് ഈ കാറിൽ ആ സമയത്ത് രണ്ട് സ്ത്രീകൾ ഉണ്ടായിരുന്നു എന്നാണ്. ആ സ്ത്രീകൾ ഇവർ തന്നെയാണോ എന്നുള്ള കാര്യം അത് ഇനി വ്യക്തത വരേണ്ടതാണ്. അത് പോലീസ് തന്നെ പറയേണ്ട കാര്യവുമാണ്. എങ്കിലും ഈ പത്മകുമാർ ആരാണ്? എന്താണ് പത്മകുമാറിന്റെ ബാക്ക്ഗ്രൗണ്ട്? എന്തിനാണ് പത്മകുമാർ അഞ്ചു ലക്ഷം രൂപ ഈ കുട്ടിയുടെ പിതാവിനോട് ചോദിച്ചത്? പിന്നീട് അത് പത്ത് ലക്ഷമാക്കുന്നു. അതിൽ അവർക്ക് തന്നെ ഒരു വ്യക്തതയില്ല. ഒരു ബോസിന്റെ കാര്യം പറയുന്നുണ്ട്. ഇന്ന് തന്നെ നമ്മൾ ആ ടെലിഫോൺ സംഭാഷണത്തിൽ ഈ കുട്ടിയുടെ പിതാവ് ചോദിക്കുന്നുണ്ട്, ഇന്ന് തന്നെ ആ പൈസ തന്നാൽ കുട്ടിയെ ഇന്ന് തന്നെ തരുമോ എന്നൊരു ചോദ്യം കുട്ടിയുടെ പിതാവ് അന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങളുടെ ബോസ് പറഞ്ഞത് നാളെ പത്ത് മണിക്ക് കുട്ടിയെ നിങ്ങളുടെ വീട്ടിലെത്തിക്കാം എന്നാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ പത്മകുമാറിന്റെ ഒരു ഹിസ്റ്ററി എന്താണ്? അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ എന്താണ്? ഈ ഫാം ഹൗസ് അടക്കം വലിയ രണ്ട് കാറുകളടക്കം വലിയ വീടടക്കമൊക്കെയുള്ള ഈ പത്മകുമാറിന് എന്തിനാണ് ഈ അഞ്ചു ലക്ഷം രൂപ എന്നുള്ളതൊരു വലിയ ചോദ്യമല്ലേ?
തീർച്ചയായും പത്മകുമാറിനെ കുറിച്ച് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം, അദ്ദേഹം അയാൾ ഒരു ബിടെക് ബിരുദധാരിയാണ്, ബിടെക് റാങ്ക് ഹോൾഡറാണ്. പക്ഷേ ബിടെക് എന്ന വിദ്യാഭ്യാസ യോഗ്യത വെച്ച് അത്തരം ജോലികളിലേക്ക് കടക്കാതെ പലപ്പോഴും പലതരത്തിലുള്ള ബിസിനസ്സുകളായിരുന്നു പത്മകുമാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഹോട്ടൽ നടത്തി, ബിരിയാണി കച്ചവടം നടത്തി, പിന്നീട് അത് ഓർഡർ അനുസരിച്ച് വീടുകളിൽ എത്തിക്കുന്ന ജോലി ചെയ്തു. ഒരു ചാത്തന്നൂർ ഭാഗത്ത് രാജ് കേബിൾ എന്ന പേരിൽ ഒരു കേബിൾ ടി വി നടത്തിയിരുന്നു. കേബിളിന്റെ തുടക്കകാലത്ത് ചാത്തന്നൂരിലെ പ്രധാനപ്പെട്ട കേബിൾ ഓപ്പറേറ്റർമാർ ഒരാളായിരുന്നു ഈ പത്മകുമാർ. അത് പിന്നീട് ആ ബിസിനസ് ഉപേക്ഷിച്ചു. ഇപ്പോൾ ചാത്തന്നൂരിൽ വീടിനടുത്ത് ഒരു ബേക്കറി നടത്തുന്നു. തെങ്കാശിയിൽ ഭൂമിയുണ്ട്, അവിടെ കൃഷിയുണ്ട്. കൃഷി ഒരു പ്രധാനപ്പെട്ട വരുമാന മാർഗമായിരുന്നു പത്മകുമാറിന്. തെങ്കാശിയിൽ കൃഷിയുണ്ട്. ചിറക്കരയിലെ എട്ട് വർഷം മുമ്പ് ഫാം ഹൗസ് വാങ്ങുന്നു. അവിടെയും കന്നുകാലികളുടെ വളർത്തടക്കമുള്ള ജോലി ചെയ്യുന്നുണ്ട്. നായ വളർത്തൽ ഒരു ഹോബിയാണ് പത്മകുമാറിനും മകൾക്കും. വീട്ടിൽ മാത്രം ഏഴ് നായകളെ നായകളാണ് ഉണ്ടായിരുന്നത്. ഫാം ഹൗസിൽ അഞ്ചോ ആറോ നായകളുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ഇവിടെ സ്ഥലം വിട്ടു പോകുന്നതിന്റെ ഭാഗമായി ആയിരിക്കണം വീട്ടിലുള്ള നായകളെ കൂടി ഈ ഫാം ഹൗസ്, ചിറക്കരയിലെ ഫാം ഹൗസിലേക്ക് പത്മകുമാർ കൊണ്ടുവന്നു. അത് ജീവനക്കാരിയുടെ മൊഴി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതായത് അവർ കേരളത്തിൽ നിന്ന് രക്ഷപ്പെട്ട് തമിഴ്നാട്ടിലേക്ക് കടക്കാനുള്ള ശ്രമത്തിലായിരുന്നു. രണ്ട് കാറുകൾ, ഈ പ്രതികൾ സഞ്ചരിച്ച കാറുണ്ട്. ഒരു കാർ കൂടി ചിറക്കരയിലെ ഫാം ഹൗസിൽ നിന്ന് പോലീസ് ഇന്നലെ കണ്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് കാറുകളുണ്ട്. ഈ വലിയ ഇന്നലെ നമ്മൾ ഈ വാർത്ത പുറത്തു വന്ന സമയത്ത് തന്നെ ചാത്തന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിജുവുമായി സംസാരിച്ചു. ബിജു നമ്മോട് സംസാരിക്കുമ്പോൾ ബിജു പറയുന്നത് നല്ല സാമ്പത്തിക ഭദ്രതയുള്ള ആളാണ്, പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക പരാധീനത ഈ ഘട്ടത്തിലുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. പത്മകുമാറിന്റെ മൊഴി അത്തരത്തിലാണ്. സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്നു, പക്ഷേ അത് അടുത്ത കാലത്തായി ചില നഷ്ടങ്ങൾ വന്നു. രണ്ടു കോടിയിൽ പരം രൂപയുടെ ബാധ്യതയുണ്ടായി. അത് വീട്ടുകൾ കൂടിയാണ് ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ ലക്ഷ്യം. രണ്ട് കുട്ടികളെയും തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്ന വളരെ പ്രധാനപ്പെട്ട മൊഴി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ കുട്ടിയുടെ സഹോദരനെയും ബലപ്രയോഗത്തിലൂടെ കാറിലേക്ക് വലിച്ചു കയറ്റാൻ ശ്രമിച്ചു. പത്ത് വയസ്സിലെ കുട്ടിയാണ് അവൻ. അത് ചെറുത്തു നിന്നു. അവന്റെ കൈവശമുണ്ടായിരുന്ന വടി ഉപയോഗിച്ച് ഈ സംഘത്തിലുണ്ടായിരുന്ന സ്ത്രീയെ അവൻ അടിച്ചു. അങ്ങനെ രണ്ടുപേരെയും കൊണ്ടുപോകുന്ന എളുപ്പമല്ല എന്ന് തിരിച്ചറിവിലാകാം ഒരുപക്ഷെ മൂത്ത കുട്ടിയെ ഉപേക്ഷിച്ച് പോയത്. ഇതൊക്കെ പത്മകുമാർ നൽകിയ മൊഴികളാണ്. ഇതിൽ എത്രത്തോളം വിശ്വാസം എന്ന കാര്യം പോലീസിന് സംശയമുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ ആ വിവരങ്ങൾ വ്യക്തമായി കൃത്യമായി പുറത്തു വരൂ. ഏതായാലും ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ് അത് വേണം മനസ്സിലാക്കാൻ. ഒരുപക്ഷെ രാത്രിയൊക്കെ നീണ്ട ചോദ്യം ചെയ്യലിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ മിസ്സിംഗ് ലിങ്കുകളും പോലീസിനെ കണക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാകണം. പത്മകുമാറിന്റെ മൊഴിയിലെ പൊള്ളത്തരങ്ങൾ പൊളിക്കാൻ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസിന് കഴിഞ്ഞിരിക്കണം. ഇതിന് അപ്പുറത്തേക്ക്, ഈ കുടുംബത്തിനപ്പുറത്തേക്ക് ആർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്ന കാര്യത്തിൽ കൃത്യമായ വിവരം പോലീസ് ലഭിച്ചിരിക്കണം. എന്തായാലും ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടത് പോലീസ് തന്നെയാണ്. എ ഡി ജി പിയുടെ വാർത്താ സമ്മേളനത്തിനാണ് ഏറ്റവും പ്രധാനം. അത് എപ്പോൾ ഉണ്ടാകുന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്.